തളിപ്പറമ്പ് നോർത്ത് അറബിക് ടീച്ചേഴ്സ് അക്കാദമിക് കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന അധ്യാപക ശില്പശാലയും സബ്ജില്ലാ ക്വിസ് മത്സര വിജയികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. തളിപ്പറമ്പ് നോർത്ത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ മനോജ് ഉദ്ഘാടനവും അനുമോദനവും നിർവഹിച്ചു. മൂത്തേടത്ത് ഹൈസ്കൂളിൽ നടന്ന ചടങ്ങിൽ കണ്ണൂർ ജില്ലാ മുസ്ലിം വിദ്യാഭ്യാസ ഇൻസ്പെക്ടർ കെ എ മുജീബുള്ള അധ്യക്ഷത വഹിച്ചു. അസൈനാർ അബ്ദുൾ അസീസ്, സിറാജുദ്ദീൻ, അബ്ദുൾ മജീദ്, ഷാഫി, അബൂബക്കർ റഷീദ്, അബ്ദുൾ റഷീദ് തുടങ്ങിയവർ സംസാരിച്ചു. ഈ അധ്യയന വർഷം നടപ്പിൽ വന്ന ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തി ഗ്രൂപ്പ് ചർച്ചയും അവലോകനവും നടന്നു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.